ഷിജിക്കുട്ടാ, ഇതാ നമുക്ക് പനം കൂമ്പ് ചുടുക. ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ പനന്റെ കൂമ്പ് ചുടാനാണ് പരിപാടി. അപ്പൊ ഷിജിക്കുട്ട നമുക്ക് ചുടുക. മാമ മുറിച്ചിട്ട് അതിൽ വെക്കാം കേട്ടാ. ഷിജി ഇവിടെ മുറുക്കി, ഇതിൽ പിടിച്ച് മുറുക്കി. ആ ഷിജി ഇവിടെ മുറുക്കി. ആ മുറുക്കി, ആ മുറുക്കി. ഇവിടെ മുറുക്കി. ആ ഇവിടെ മുറുക്കി, ഇതിൽ പിടിക്കി. ആ ഷിജി മുറുക്കി, ആ മുറുക്കി. പിന്നെ ഇതിലൊന്നും കാര്യമായിട്ടൊന്നുമില്ല ഈ തലപ്പിലൊന്നും. അപ്പോൾ ശരിക്കുട്ട ഇങ്ങനെ കമ്പിയൊക്കെ നമുക്ക് കെട്ടാം. ആ ആ ഷിജു ഇങ്ങനെ കെട്ടിക്ക് കമ്പി. ആ ഇതിന്റെ ഉള്ളിലുണ്ട് ശരിക്കുട്ട അതിനെ. ആ ഉള്ളിലിട്ടോ. ആ ഇതിന്റെ ഉള്ളിൽ, ചട്ടിന്റെ ഉള്ളിലിട്. ആ ആ ആ ആ പിടിക്ക്. എന്നാ അലുമിനിയം ഫോയിൽ ഇതിൽ വെച്ച് പൊതി. എന്നാ ആ ആ അങ്ങനെ പൊതിഞ്ഞ് കിടക്കട്ടെ. മതി മതി. ആ ശിജിക്കുട്ടാ മയിൽ നോക്കതാ, മയിൽ നോക്കൂട്ടാ. മയിൽ 3 മയിലുണ്ട് അതിൽ. എണ്ണ 4 മയിലുണ്ട്. അവിടെ വെച്ചോ, താഴത്ത് വെച്ചോ. മാമീനെ തിരിച്ച് വെക്കാട്ടാ. അങ്ങനെ തിരിച്ച് വെച്ചിട്ടാണ് കത്തിക്കുന്നത്. കൊട്ടിക്കോ, കൊട്ടിക്കോ, ആ കൊട്ടിക്കോ, ഇളക്കിക്കോട്ടെ.
കൊട്ടേ.
ഇങ്ങോട്ട് വാ ശ്രീക്കുട്ടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ. ഒരു മേലിട്ടോ. ആ ശ്രീക്കുട്ടാ കത്തിന് കണ്ടില്ലേ? ചേച്ചി വരുന്ന തീ ഇളക്കാൻ വരുന്ന വാ, വേണ്ട.
അപ്പോൾ പനൻ്റെ കൂമ്പ് വെള്ളം ഒഴിച്ച് പുഴുക്കി തിന്നാൻ പറ്റും. അതിൻ്റെ പുറമെ ഈ കാടുകളിലൊക്കെ പണ്ട് പോയി കഴിഞ്ഞാൽ ഈ കാലി മേയ്ക്കാനും ആട് മേയ്ക്കാനും മാട് മേയ്ക്കാനൊക്കെ പോകും. പോയി കഴിഞ്ഞാൽ കാടുകളിലൊക്കെ ഈ കൂമ്പുകളുണ്ടാവും. അപ്പോൾ അവിടെ വെള്ളമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇത് കുറേ പറിച്ച ശേഷം ഇതേമാതിരി ചുട്ടാണ് തിന്നുക. ചപ്പുകളൊക്കെ കൂട്ടി ചപ്പും ചവറൊക്കെ ചൂട്ടി ചുട്ട് തിന്നും. അങ്ങനെയാണ് പണ്ടുള്ളവരൊക്കെ ഈ കർഷകരും അങ്ങനെയുള്ളവരൊക്കെ ചെയ്തത്. ആ രീതിയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. നമ്മൾ ചട്ടിയിൽ ചുട്ടുമെന്ന് മാത്രം, അത് നേരിട്ട് ചുടും ചപ്പ് കൂട്ടിയിട്ട്. മാമി എടുക്കുന്നുണ്ട്. വാ. തുറക്കട്ടെ ശ്രീകുട്ട, തുറക്കുന്നുണ്ട്. ശ്രീകുട്ട മാമ ഇത് കൊട്ടാട്ട സിജു തുറണ്ട ചുടും. മാമ ഇത് കൊട്ടാട്ട സിജിക്കുട്ട, സിജിക്കുട്ട ഇതാ. നന്നായി വെന്തിട്ടുണ്ട് സിജിക്കുട്ട. ഇതാ എന്താ ചൂട് ചിജ. അപ്പൊ കൂമ്പ് നമ്മ ചുട്ടിട്ടുണ്ട്. ഇനി ആറിക്കഴിഞ്ഞ് നമുക്ക് കഴിക്കാം. അപ്പൊ നല്ല ചൂടാണ്. അപ്പൊ ഈ കൂമ്പിനെ കൊണ്ടുള്ള, പനൻ്റെ ഈ കൂമ്പ് കൊണ്ടുള്ള ഉപകാരങ്ങൾ എന്താ പറഞ്ഞാൽ, ഇത് നല്ല പ്രോട്ടീനാണ്, നല്ല ഒരുപാട് മിനറൽസുകളും വിറ്റാമിൻസൊക്കെ ഉണ്ട്, നല്ല ഫൈബറുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ മലസോനയ്ക്കും നല്ല ശരീരത്തിക്കും ആരോഗ്യത്തിനൊക്കെ നല്ല സാധനമാണ്. ഇതെല്ലാവരും കഴിക്കണം. ഒരു മായ മരുന്ന് മന്ത്രം ഒന്നും ഇല്ലാത്ത സാധനമാണ്. ഇതിനൊരു മരുന്നോ ഒരു മായോ മരുന്നടിയോ ഒന്നുമില്ലാത്ത പ്രകൃതിപരമായ നല്ല സാധനമാണ് ഈ കൂമ്പ്. എല്ലാവരും വാങ്ങിക്കഴിക്കുക, പുഴുക്കി കഴിക്കുക, ഇതേമാതിരി ചുട്ട് കഴിക്കുക, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. കേട് വരാണ്ട് തന്നെ ഇരിക്കും കുറേ ദിവസം വീട്ടിലെടുത്ത് വെച്ചാൽ. അപ്പം നമുക്കിത് പുഴുക്കിയ മാതിരി തന്നെ കരിയാണ്ട് നല്ല വൃത്തിയായിട്ട് കൃത്യമായി കിട്ടിയിട്ടുണ്ട്. നല്ല വേവാണ് ഇപ്പോൾ, ഇത് പാകം കറക്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് തൊലിക്കാം. ഇതാ നല്ല ചൂടാണ്. ഇതാ ശ്രീകുട്ടാ, ഇതാ സിജുവിന് ആറിയിട്ട് തരാം. ചൂട് കാരണം ഭയങ്കര ഇതാണ്. ഇതാ സിജുക്കുട്ടതാ കണ്ടില്ലേ മഞ്ഞ കളറിൽ. ഇതാ സിജാ, ഇതാ ഇതിൻ്റെ നാരൊക്കെ ഇങ്ങനെ എടുത്ത് കളയുക, ഇതാ കഴിക്കുക. ചൂട് ഭയങ്കരമാണ്. ഇതാ ഇങ്ങനെ തൊലിച്ചും കൊണ്ട് ഇപ്പൊ ചുട്ട് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മ ചട്ടിയിൽ ചുരണമെന്നില്ല. ഇങ്ങനെ കൂമ്പുകളിനെയൊക്കെ എടുത്തിട്ട് ഒരു വാഴൻ്റെ ഇലയിൽ എന്തെങ്കിലും കെട്ടി വെക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ കരിയും. കെട്ടി വെച്ചിട്ട് ഇതേമാതിരി ചപ്പ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് ചുട്ടെടുക്കുക. കരിയാണ്ട് ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ചട്ടിയിൽ ഒരു അരമണിക്കൂറാണ് ചുട്ടത്, തീ കത്തിച്ചിട്ട് അരമണിക്കൂർ ചുട്ടത് നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മ പനഞ്ചോടുകളിലൊക്കെ ഉണ്ടാവും ഈ കൂമ്പ് കിഴങ്ങ്. പക്ഷെ നമ്മുടെ അവിടെ ഇപ്പോൾ അതൊന്നും പറിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ നാട്ടിലൊക്കെ വിൽക്കുന്നുണ്ട്. കിലോ 250 റുപ്യാണ് വിൽക്കുന്നത്. ഒരു 12 എണ്ണമൊക്കെ ഉണ്ടാവും ഒരു കിലോയിൽ. ഈ കോയമ്പത്തൂരൊക്കെ 80-100 രൂപയ്ക്കുള്ളത്.
ഇത് ഹോൾസെയിലായിട്ടൊക്കെ 50-60 റുപ്യ കിട്ടും. ഒരു കൂമ്പിന് ഏകദേശം 10 രൂപ വരും, 100 രൂപ കണക്ക് വിലയാണെങ്കിൽ. പിന്നെ പുഴുക്കിയിട്ടൊക്കെ കോയമ്പത്തൂരൊക്കെ വിൽക്കുന്നുണ്ട് ഒന്നിന് 20 രൂപയായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് പലവിടെയും വിൽക്കുന്നത് കണ്ടാലും നിങ്ങൾ വാങ്ങിക്കഴിക്കണം, നല്ല സാധനമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യാത്ത Subscribe ചെയ്യുക. Thank you. ഇനി ഇതുമാതിരിയുള്ള നല്ല വീഡിയോകളൊക്കെ നമ്മൾ ചെയ്യണമായിരിക്കും. നിങ്ങൾ നല്ല നല്ല കമൻറ്റുകളൊക്കെ അയക്കുക, അതൊക്കെ ഞങ്ങൾക്ക് വളരെയധികം പ്രോത്സാഹനമാണ്. Thank you സിജിക്കുട്ട.
ടാറ്റ പറ.
ടാറ്റ പറ, എല്ലാവർക്കും ടാറ്റ പറ. എന്നാ സിജുവിന് കിഴങ്ങുന്ന തിന്നുന്ന. സിജു കിഴങ്ങൊക്കെ തിന്നുന്ന, കൂമ്പ് കിഴങ്ങൊക്കെ നല്ലതാണ് സിജിക്കുട്ട, അതൊക്കെ ആരോഗ്യത്തിന് നല്ലതാണ്. കഴിക്ക്, സിജുവിന് ആരോഗ്യം വരണ്ടേ? കഴിക്കുട്ടാ എന്നാ.